ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ the Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. ഇവിടെ വചനം ആഴമായി എടുക്കണമെന്ന് താല്പര്യപ്പെടുന്നു. എന്നാൽ സമയപരിമിതിയും ഇടക്കുറവുകൊണ്ട് ഒരു ഷോർട്ട് മെസ്സേജ് എടുക്കുവാൻ താല്പര്യപ്പെടുന്നുള്ളൂ. യെശയ്യാപ്രവചനം അതിന്റെ അമ്പത്തി അഞ്ചാം അധ്യായം അതിന്റെ പത്താം വാക്യം. എന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എന്റെ വചനം ആയിരിക്കും, അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിന്റെ വചനം അത് പുറപ്പെട്ടാൽ അത് ക്രിയ ചെയ്യാതെ തിരിച്ച് തന്റെ സന്നിധിയിൽ മടങ്ങി വരത്തില്ല. യശപ്രവാചകൻ പറയുന്നതാണ് അതിന്റെ പ അമ്പത്തഞ്ചിന്റെ പത്തിൽ പറയുന്നത്, എന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എന്റെ വചനം ആയിരിക്കും, അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, ഈ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. ഇരുട്ടിന്റെ ശക്തികൾ മാറട്ടെ, പാതാള ഗോപുരങ്ങൾ തകരട്ടെ, അന്ധകാര ശക്തികൾ തകരട്ടെ. റീമൽ ഹസ്തം ദൂരം ഷൗഡം മൗന ധാരാഹസ്തിയം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ ഇരുട്ടിന്റെ ശക്തികൾ, പാതാള കോട്ടകൾ തകരട്ടെ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം. കർത്താവേ, യേശുവേ, അവിടുന്ന് ജനത്തോട് സംസാരിക്കണം. വചനത്തിന് വിപരീതമായി പൊങ്ങുന്ന എല്ലാ സാത്താനിക കോട്ടകൾ നസറായനായ യേശുവിൻ നാമത്തിൽ തകരട്ടെ. റീബൽ ഹൗഡം ശബ്ദം റിഗത ഹസ്തിയ. കർത്താവേ, വചനമായി നിൽക്കുമ്പോൾ അനേക കുടുംബങ്ങൾ ഭാരത്തോടെ, പ്രയാസത്തോടെ, അനേക പൈസകൾ പെൻഡിങ്ങായി ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്. യേശുവിന്റെ നാമത്തിൽ അത് വരും ദിവസങ്ങളിൽ അവർക്ക് കിട്ടുവാൻ ഇടവരട്ടെ. അടഞ്ഞ ശത്രുവടച്ച എല്ലാ വാതിലുകളും യേശുവിൻ നാമത്തിൽ തുറക്കട്ടെ. റീഖൽ ബൗണ്ട ഹസ്തം ഷൗഡബല ഹസ്തിയ റിഗൻ ഹസ്തം ധോരകന ഹന്തു ശബദകരകസ്യ. വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കണം, ഇടപെടണം. യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, എന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എന്റെ വചനം ആയിരിക്കും, അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ ആണിപ്പിടറിനാൽ നിനക്ക് രോഗസൗഖ്യം വന്നിരിക്കുന്നു. യേശുവിൻ്റെ ആണിപ്പിടറിനാൽ നിനക്ക് ശാപം മാറിയിരിക്കുന്നു. യേശുവിൻ്റെ അടിപിടരുകളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു, നിനക്ക് സമാധാനം വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, എൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എൻ്റെ വചനം ആയിരിക്കും. അത് വെറുതെ എൻ്റെ അടു എൻ്റെ അടുത്ത് എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. പലപ്പോഴും നമ്മുടെ വിചാരങ്ങൾ പല വിചാരങ്ങളാണ്. ദൈവത്തിൻ്റെ വിചാരം അങ്ങനെയല്ല. അതിൻ്റെ അമ്പത്തഞ്ചിൻ്റെ ഒമ്പതിൽ പറയുന്നു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ വഴികൾ വ്യത്യസ്തമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് അത് സാധിക്കണം, അല്ലെങ്കിൽ നമ്മൾ നിരാശനായി പോകും, അല്ലെങ്കിൽ പ്രയാസപ്പെടും, അല്ലെങ്കിൽ ഭാരപ്പെടും. എന്നാൽ നമ്മുടെ വിചാരങ്ങളും ദൈവത്തിൻ്റെ വിചാരങ്ങളും വളരെ വ്യത്യസ്തമാണ്, ഉയർന്നതാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. പലപ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ വഴിയിലേക്ക് കടക്കുവാൻ, നമ്മൾ ദൈവത്തിൻ്റെ വഴിയിൽ, ദൈവത്തിൻ്റെ പാതയിലേക്ക് നിൽക്കുവാൻ നമ്മൾ അല്പം ക്ഷമിക്കുവാൻ, അല്പം സഹിക്കുവാൻ നമുക്ക് താല്പര്യപ്പെടണം. അങ്ങനെ നിന്നെങ്കിൽ മാത്രമേ നമ്മൾ ദൈവത്തിൻ്റെ വഴിയിലേക്ക്, ദൈവത്തിൻ്റെ സമയത്തിലേക്ക് നമുക്ക് നിൽക്കുവാൻ സാധിക്കത്തുള്ളൂ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് നമ്മൾ പോകുവാൻ, ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് നമ്മൾ നിൽക്കുവാൻ നമ്മൾ കാത്തിരിക്കണം. ക്ഷമാശീലരായി ദൈവത്തിൻ്റെ സമയത്തിനായി നമ്മൾ കാത്തിരിക്കണം. പലരും ഒരു ദൂത് കേൾക്കുമ്പോൾ അത് പെട്ടെന്ന് നാളെ നടക്കുമോ ഇന്ന് നടക്കുമോ എന്നുള്ള ഭാരപ്പെടുന്ന ചിന്താകുലങ്ങളുണ്ട്. എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത് അങ്ങനല്ല. നമ്മുടെ വിചാരങ്ങൾ വെറും നാളത്തേക്കുള്ള വിചാരങ്ങളാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നീ ഭാരപ്പെടുന്ന ചില വിചാരങ്ങളുണ്ട്, നീ ഭാരപ്പെടുന്ന ചില കടഭാരങ്ങൾ, ചില രോഗാവസ്ഥകൾ, അത് കർത്താവ് ഇന്ന് സൗഖ്യപ്പെടുത്തുകയാണ്. അത് ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെയാണ്.
പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വഴിയിലേക്ക്, ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് നമുക്ക് കടന്നു പോകുവാൻ നമ്മൾ അവന്റെ വാക്കുകളെ, അവന്റെ വചനത്തെ അനുസരിക്കുവാൻ സാധിക്കണം. എന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എന്റെ വചനം ആയിരിക്കും, അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനവും തനിക്ക് ഇഷ്ടമുള്ളത് അത് നിവർത്തിച്ച് അത് മടങ്ങി വരും. നിശ്ചയമായി നമ്മുടെ ജീവിതത്തിന്റെ ഭാരങ്ങൾ, പ്രയാസങ്ങൾ സകലതും ഇന്ന് മാറ്റുന്ന ഒരു ദൈവിക സാന്നിധ്യം. അതേ ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഇന്ന് വിചാരപ്പെടുന്ന എല്ലാ വിചാരങ്ങളും ദൈവത്തിന്റെ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഭാരപ്പെടുന്ന എല്ലാ ആകുലതകളും മാറട്ടെ. അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെട്ട് ജനത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്, നിരാശയിലിരിക്കുന്ന കുടുംബജീവിതങ്ങളുണ്ട്. എങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, ജപ്തിയുടെ അവസ്ഥയിൽ ഭാരപ്പെടുന്ന വിചാരപ്പെടുന്ന വ്യക്തിജീവിതമേ, നിനക്കായി യേശു പുതുവാതിലുകളെ തുറന്നിരിക്കുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. അപ്പം നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ. ഉയർന്നിരിക്കുന്നവനായ, ഉന്നതങ്ങളിൽ വസിക്കുന്നവനായ ദൈവം നമ്മളെ ഭാരപ്പെടുന്ന വിചാരത്തിന്റെ മേൽ, നമ്മൾ ഭാരപ്പെടുന്ന പ്രയാസത്തിന്റെ മേൽ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്തിട്ടുണ്ട്. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. അൽ ബന ശഗോദര ഹസ്തിയ. കർത്താവേ, ഈ പ്രോഗ്രാം കാണുമ്പോൾ നിരാശയിൽ കണ്ണുനീരോടെ ഭാരപ്പെടുന്ന ചില കുടുംബ ജീവിതങ്ങൾ, അടഞ്ഞ വഴികൾ, ആരും സഹായിക്കുവാനില്ലാതെ വിചാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, നിനക്കായി കർത്താവ് പുതുവാതിലുകൾ, പുതുവഴികൾ തുറന്നിരിക്കുകയാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. നീ വിചാരപ്പെടുന്ന ചില വിഷയങ്ങൾ, നീ ഭാരപ്പെടുന്ന ചില വിഷയങ്ങൾ, നീ രോഗത്താൽ ഭാരപ്പെടുന്ന ചില വിചാരങ്ങൾ ദൈവം അവന്റെ വചനം അയച്ച് ഇന്ന് വിടുവിക്കുകയാണ്. റീവൽ ഹസ്തം ശൗഡബന ഹസ്തിയം. വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. എന്റെ വചനം എന്റെ വാ എന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എന്റെ വചനം ആയിരിക്കും, അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിക്കുകയും ചെയ്യും. അപ്പോൾ ദൈവം അയച്ച വചനം അത് താൻ വിചാരിച്ച കാര്യങ്ങൾ. ഇത് ഭാരപ്പെടുന്ന ചില വിഷയങ്ങൾ മേൽ കർത്താവ് അത്ഭുത സൗഖ്യം നൽകിയിരിക്കുകയാണ്. പ്രയാസപ്പെടുന്ന ചില കടഭാരത്തിന്റെ വിഷയങ്ങൾ, തകർച്ചയുടെ അവസ്ഥയിന്മേൽ കർത്താവ് പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ഈ വചന മുഖാന്തരം ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.